ഹായ് ഹലോ എല്ലാവർക്കും Sheri's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഞാൻ ഒരു അടിപൊളി ഐറ്റത്തിന് തന്നല്ലോ കേട്ടോ. ഇന്നിപ്പോൾ നമ്മളെ ഉസ്താദുമാരെ ചിലവാണ് നമുക്ക്. അപ്പോൾ ഉസ്താദിന് ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, നമ്മൾ ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഉണ്ടാക്കി കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഒരു നേരത്തെ ഫുഡ് മാത്രമേ ഉള്ളൂ, നൈറ്റിലെ ഫുഡ് മാത്രമേ നമ്മൾ കൊടുക്കണുള്ളൂ. അപ്പോൾ അത് ചപ്പാത്തിയും ചിക്കൻ കറിയാണ് കൊടുക്കുന്നത് കേട്ടോ. ഉസ്താദ് രാത്രി ചപ്പാത്തിയാണ് കഴിക്കാറ്. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ പറയണേ, എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ലൈക്ക് അടിക്കാൻ മറക്കരുതിട്ടാ. നിങ്ങളെ ഓരോ ലൈക്കും എനിക്ക് ഏറ്റവും വിലപ്പെട്ടതാണ്. പിന്നെ എല്ലാ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുക വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ കമൻറ്റും രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ കാണുന്നവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പിന്നെ വീഡിയോസൊക്കെ ഫുള്ളായി കാണാൻ ശ്രമിക്കണം, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി സബോള എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുട്ടി സബോളകളാണ്. അപ്പോൾ ഒരു നാലഞ്ചെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. വലുതാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ടെണ്ണമൊക്കെ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞിട്ട് വൃത്തിയാക്കി എടുക്കണം. നമ്മൾ ചിക്കൻ കറിക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കാര്യങ്ങൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ഇന്ന് നമുക്ക് അധികം ഉസ്താദ്മാരൊന്നും ഇല്ല കേട്ടോ, ഒരു ഉസ്താദുള്ളൂ. അപ്പോൾ ആ ഉസ്താദിനുള്ള മാത്രം ഭക്ഷണം കൊടുത്താൽ മതി. അപ്പം അതുകൊണ്ട് നമുക്ക് അധികം ഫുഡ് കൊടുത്തേക്കേണ്ട ആവശ്യമില്ലെന്ന്. അല്ലെങ്കിൽ രണ്ട് പേരുണ്ടാവാറ് കേട്ടോ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവാറില്ല. നമുക്ക് മാസത്തിൽ ഒരിക്കൽ രാത്രി ഭക്ഷണം നമ്മളെ വീട്ടിൽ നിന്ന് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ്. ചിലർക്കൊക്കെ വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് എല്ലാ മാസവും ഉണ്ട്, പക്ഷെ ഒരു നേരം മാത്രം കൊടുത്താൽ മതി. അന്നത്തെ ഫുള്ള് ചിലവ് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? മഴയൊക്കെ എങ്ങനെയുണ്ട്? നല്ല മഴയായില്ലേ? ഇപ്പോൾ വേനൽക്കാലത്ത് ചൂടൊക്കെ പോയി നല്ല മഴയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് തണുപ്പ് ഉള്ള കാലമല്ലേ. പക്ഷെ നല്ല അപകടങ്ങളൊന്നും വരാഞ്ഞാൽ മതി. കഴിഞ്ഞ വർഷത്തെ പോലത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാഞ്ഞാൽ മതിയല്ലേ. അപ്പോൾ ഞാൻ ഈ സബോള ഒക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കട്ടെ കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ട് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ സബോള ഒക്കെ കട്ട് ചെയ്യാൻ പോകട്ടെ. ഇന്ന് നമ്മൾ സബോള വഴറ്റിയിട്ടൊന്നുമല്ല കേട്ടോ കറി വെക്കണത്. സബോളയും തക്കാളിയൊന്നും വഴറ്റിയിട്ടല്ല. ഇന്ന് നമ്മളൊന്നും വഴറ്റാതെ സാധാ ലെവലിലിട്ടിട്ടാണ് കറി വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മൾ സബോള ഒക്കെ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കാം. കട്ടിംഗ് ബോർഡിലൊന്നും കട്ട് ചെയ്യണില്ല കേട്ടോ, അതുപോലെ കട്ട് ചെയ്താൽ മതി. കട്ടിംഗ് ബോർഡൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരുപാട് നൈസായിട്ട് കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ. നമ്മളെ ഒരു ഐഡിയയിൽ കട്ട് ചെയ്താൽ മതി, സാധാ ലെവലിൽ തന്നെ കട്ട് ചെയ്താൽ മതി. പിന്നെ എനിക്ക് ഇങ്ങനെ കട്ട് ചെയ്യാൻ ഇഷ്ടമാട്ടാ. നമ്മൾ ആദ്യമൊക്കെ ഫുള്ള് ഇങ്ങനെ കട്ട് ചെയ്യുക. പക്ഷേ എന്താ ഒരു കുഴപ്പം വെച്ചാൽ ചിലപ്പോൾ കത്തിയൊക്കെ നമ്മളെ കൈമ തട്ടിയെന്ന് വരും. കട്ടിംഗ് ബോർഡാകുമ്പോൾ പിന്നെ അങ്ങനത്തെ പേടിക്കേണ്ട ആവശ്യമില്ല. നല്ല കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കിട്ടും നമുക്ക്. കൈമ തട്ടൊന്നുമില്ല അല്ലേ. പിന്നെ എല്ലാതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പം ഇതേ ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോള കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് തക്കാളിയും കൂടി കട്ട് ചെയ്യണം. നമ്മൾ ഈ പാത്രത്തിൽ കട്ട് ചെയ്തെടുക്കണ ഇതിലൊന്ന് മിക്സ് ചെയ്യണം നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ കുക്കർ ചെറുതാണ്, അപ്പോൾ അതിലിട്ട് മിക്സ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതാ പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. കുക്കർ വലിയ കുക്കറുണ്ട്, ചെറുതിലാക്കാച്ചിട്ടാണ്. വലിയ കുക്കറൊന്നും വലിച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിൽ വെച്ചിട്ട് മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ ചെയ്തിട്ട് ആദ്യം മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാച്ചിട്ടാണ് ഈ പാത്രത്തിലേക്ക് എല്ലാതും കട്ട് ചെയ്തിട്ട് ഇടുന്നത് കേട്ടോ. പച്ചമുളക് നാലഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ എരിവുള്ള പച്ചമുളകൊന്നുമല്ല.
ഇനി ഇത് ഞാൻ 2 ഉരുളൻകിഴങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങ് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ചിക്കൻ കറിക്ക്. ഞാൻ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കുന്ന ചിക്കൻ കറിയിൽ ഉരുളൻകിഴങ്ങ് ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി ചെത്തിയിട്ട് വൃത്തിയാക്കി എടുക്കട്ടെ. നമ്മൾ പീലറൊക്കെ നാശമായിരിക്കും കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ പെട്ടെന്നൊക്കെ ചെത്തുമ്പോൾ കുറേ തൊലിമ പോവും. നമുക്ക് പിന്നെ സമയം കുറവാണ്. അപ്പോൾ പിന്നെ അങ്ങനെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പീലറുണ്ടെങ്കിൽ അധികം പോവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കട്ടെ. ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും കട്ട് ചെയ്തിട്ട് കൊടുക്കട്ടെ. ഉരുളൻകിഴങ്ങ് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് ചിക്കൻ കറിക്ക് കേട്ടോ. പലരും ഇടുന്നവരാവും, ഇടാത്ത ആൾക്കാരും ഉണ്ടാവും. പിന്നെ ബീഫ് കറിയിലും ഉരുളൻകിഴങ്ങ് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിയായി വെക്കണില്ലേ, റോസ്റ്റ് ആക്കുക പിന്നെ ഫ്രൈ ആക്കണേലൊന്നും പറ്റില്ല. കറിയിലിട്ടാൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് എത്ര കറി വെച്ചാൽ അതിനനുസരിച്ചിട്ട് വെളുത്തുള്ളി ഇഞ്ചി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് ഞാൻ കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇത്തിരി കറിവേപ്പിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഒരു 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പോവാ കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി ഇതേ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഞാൻ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഞാൻ 2 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഞാൻ ഇത്തിരി ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ചിക്കൻ മസാലയുടെ പൊടി ഇട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കണം കേട്ടോ, വിട്ടുപോയി. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ചിക്കൻ മസാല കൂടി ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ട, ഏത് ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല. ഇതൊക്കെ കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം കേട്ടോ. നമുക്ക് കുക്കറിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ തിരുമാൻ പറ്റാത്ത കാരണം കേട്ടോ ഞാൻ ഈ പാത്രത്തിൽ വെച്ചിട്ട് തിരുമണത്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുമ്പോഴാണ് നമ്മളെ കറിക്ക് നല്ല ടേസ്റ്റ്. ചിലർ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചു കൊടുക്കൂട്ടാ തിരുമുമ്പോൾ. ഞാനത് ഒഴിച്ചു കൊടുക്കണില്ല, കാരണം എണ്ണ കൂടുതൽ യൂസ് ചെയ്യേണ്ട വെച്ചിട്ടാണ് ഒഴിക്കാത്തത് കേട്ടോ. എണ്ണയുടെ ഉപയോഗം പരമാവധി കുറക്കണതല്ല നല്ലത്. അപ്പോൾ അതുപോലെ നന്നായി ഒന്ന് തിരുമ്മിയെടുക്കണേ. അപ്പോൾ നന്നായി തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമുക്ക് എത്ര വെള്ളം വേണ്ട വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കനിലും വെള്ളം ഉണ്ടാവും, അത് നോക്കിയിട്ട് ആക്കിയാൽ മതി. അപ്പോൾ ചിക്കൻ വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി കുക്കറിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മിക്സ് ചെയ്ത് വെച്ച ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. ഐറ്റംസ് അല്ല, ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ മിക്സ് ചെയ്തപ്പോൾ ഇപ്പോൾ സബോള വഴറ്റിയിട്ട് തന്നെ ചിക്കൻ കറി ഉണ്ടാക്കണം എന്നൊന്നുമില്ല കേട്ടോ, അതുപോലെ ആക്കിയാൽ മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇതിൽ കുറച്ചും കൂടി കഷ്ണങ്ങളില്ലേ. കുക്കർ നിറഞ്ഞ് എന്നൊന്നും വിചാരിക്കേണ്ട ആരും. കുക്കറിൽ ഇനിയിപ്പോൾ ചിക്കൻ ഒന്ന് വെന്താ ഒന്നും കൂടി ചുങ്ങിയ പോലെ ആവും കേട്ടോ. എന്തായാലും നമ്മളെ കുക്കറിലേക്ക് കറക്റ്റാണ് കേട്ടോ നമ്മളെ ചിക്കൻ. അപ്പോൾ കുക്കർ അടച്ചിട്ട് നമുക്കൊരു 3 ഫിസിലാവണ വരെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് റെഡി ആവട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കൻ കറിക്ക് ഞാൻ ചപ്പാത്തിയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉസ്താദ് രാത്രി ചപ്പാത്തിയേ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നൊരു ഉസ്താദുള്ളൂ കേട്ടോ. രണ്ട് ഉസ്താദ്മാരാണ് സാധാരണ ഉണ്ടാവാറ്, ഇന്നൊരു ഉസ്താദുള്ളൂ. അപ്പോൾ ചപ്പാത്തി റെഡിയാക്കട്ടെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ നോക്കട്ടെ. ഇത് ഞാൻ കുറച്ച് നാളികേരം ചെറിയ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരമുറി നാളികേരം ഒക്കെ ഉള്ളൂ, ചെറിയ മുറിയാണ്. പിന്നെ 2-3 ചെറുള്ളിയും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നാളികേരം അരച്ച് ചേർത്ത് കൊടുത്താൽ നമ്മളെ ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മസാലക്കറിയല്ല ഉണ്ടാക്കണത്, നാളികേരം അരച്ചിട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. ഒരുപാട് അരക്കും ചെയ്ത് കുറച്ച് നാളികേരം പാടുള്ളൂ കേട്ടോ, കൂടിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നാളികേരം നന്നായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ചിക്കൻ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ വെന്തിക്കണമെന്നൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഫിസിലൊക്കെ പോയിട്ടുണ്ട്, ഏകദേശമൊക്കെ വെന്തുണ്ടാവും കേട്ടോ. വേവ് കൂടിയാലും പ്രശ്നമല്ലേ. കറി ഒന്ന് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യട്ടെ, അതിന് ശേഷം വേവ് നോക്കാൻ വെച്ചിട്ടാണ്. ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാൻ പോകാം കേട്ടോ. കറിയിൽ ഉപ്പ് കമ്മിയായിരുന്നു ഞാൻ നോക്കിയപ്പോൾ, ചിക്കൻ വെന്തിക്കണ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഉപ്പിട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കണ്ട കേട്ടോ. നമുക്ക് നമ്മളെ നാളികേരം ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം ചേർത്ത് കൊടുക്കാൻ പോവാണ്. നാളികേരം ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നമ്മൾ ജാറൊന്ന് ചുഴറ്റിയിട്ട് അതും കൂടി വെച്ച് കൊടുക്കാണ്ടേ. കണ്ടില്ല, ഒരുപാട് നാളികേരമൊന്നും ഇല്ല കേട്ടാ. നമ്മളെ കറി നാളികേരം അരച്ചതാണെന്നും തോന്നില്ല കണ്ടാൽ. എന്നാൽ നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ അരച്ച് ചേർത്താൽ. അപ്പോൾ ജാറൊന്ന് ചുഴറ്റിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ജാറ് ചുഴറ്റിയിട്ട് അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആ കറി കുറച്ച് ലൂസായി വരും ചെയ്തു, തിക്നെസ് കുറച്ച് കുറയും ചെയ്തു നമ്മുടെ കറിയുടെ. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒരുപാട് തിളക്കും വേണ്ട, എന്നാൽ തിളക്കും വേണം, ആ ലെവലിൽ എടുക്കണം കേട്ടോ. അപ്പോൾ സ്റ്റവ് ഓണാക്കി കൊടുക്കാം. അവിടെ കിടന്ന് തിളക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കറിയൊക്കെ തിളച്ച് നല്ല സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരമായിട്ട് തിളപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് നേരം ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഉള്ളി താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ കറിയിൽ. കണ്ടില്ലേ, നല്ല അടിപൊളി കറിയായിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഉള്ളി താളിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം വാടി സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് കറിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി കൂടുതൽ വെച്ചാൽ കൊളാവും. അപ്പോൾ ദാ നമ്മളെ കറിക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാത്രത്തിലാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് പാത്രത്തിൽ നമ്മൾ ചപ്പാത്തിയാണ് ആക്കാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയാണ് ഫസ്റ്റ് പാത്രത്തിലാക്കാൻ പോണത്. ചപ്പാത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയും കൂടി വെച്ച് കൊടുക്കാം. ഒരാൾക്കല്ലേ വേണ്ടുള്ളൂ ഇന്ന്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചപ്പാത്തിയും കറിയൊക്കെ ആക്കിയാൽ മതി കേട്ടോ. കുറേ ആക്കായിട്ട് കാര്യമില്ലല്ലോ, വേസ്റ്റായി പോവുള്ളൂ. അപ്പോൾ നമ്മളെ കറിയും കൂടി ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ അതേ കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഒക്കെ സെറ്റായി. ഇനി ചായ കൂടി ആക്കാണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചായ കൂടി വെച്ച് കൊടുക്കാം. കട്ടൻ ചായ ഉണ്ട്, രാത്രിയല്ലേ, പാൽ ചായ ഒന്നും രാത്രി ആവശ്യമില്ലല്ലോ. അപ്പോൾ കട്ടൻ ചായയാണ് ആക്കിയുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മളിന്ന് റെഡിയാക്കിയ ഫുഡ് നിങ്ങളെല്ലാവരും കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.